പ്രിയപ്പെട്ടവരെ, Sada's farm-techന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ പുതിയ കുറച്ച് സെയിൽ പോസ്റ്റുകൾ ആണ് വന്നിട്ടുള്ളത്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാം പ്രസവത്തിനായി ഒറിജിനൽ ഹൈദരാബാദി മുട്ടനുമായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ലൈവ് വെയിറ്റ് അൻപത് കെ ജി വരുന്ന ഹൈദരാബാദി ബീറ്റൽ ക്രോസ് വലിയ ആട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ ഒന്നര ലിറ്റർ കറവയും രണ്ട് കുട്ടികളും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ആഹാരവും ഇലയും കഴിച്ചു തുടങ്ങിയ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി രണ്ട് മാസമായ ആക്റ്റീവ് ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ആഹാരവും ഇലയും കഴിച്ചു തുടങ്ങിയ പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി രണ്ട് മാസമായ ആക്റ്റീവ് ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല കാൽപ്പൊക്കവും ഇടനീട്ടവും നല്ല തീറ്റയും കൊടിയും നല്ല വളർച്ചയുള്ള ഈ ആട്ടിൻകുട്ടിക്ക് വില ചോദിക്കുന്നത് അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള നല്ല വളർച്ചയുള്ള കുട്ടിയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന ഒരു സിരോഹി ക്രോസ് വലിയ കടിഞ്ഞൂൽ നാല് മാസം നിറച്ചെന പിടക്കുട്ടി വിൽപ്പനയ്ക്ക്. ബ്രീഡ് ചെയ്തത് ഒറിജിനൽ സിരോഹി മുട്ടനുമായിട്ട്. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല അകിടക്കിറങ്ങി തുടങ്ങിയ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിന്റെ സ്ഥലം കരുനാഗപ്പള്ളിയാണ്. വില ചോദിക്കുന്നത് പതിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. വില ഫിക്സഡ് ആണ്. സ്ഥലം കരുനാഗപ്പള്ളി. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നാല് മാസം നിറച്ചന ആടാണ്. സ്ഥലം കരുനാഗപ്പള്ളി. ഈ വീഡിയോയിൽ കാണുന്ന കുട്ടികളെ പിരിച്ചൊരു പാലാട് വിൽപ്പനയ്ക്ക്. ബോഡി വെയിറ്റ് ഏകദേശം അറുപത് കിലോ ഉണ്ട്. നല്ല വലിപ്പത്തിലുള്ള ആടാണ്. ഒരു ലിറ്ററിന് മേലെ പാൽ കറക്കുന്ന ഈ ആടിന് വില ചോദിക്കുന്നത് ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി തിരുവാലി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള നല്ല പാലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരു ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടാമത് അല്ലെങ്കിൽ മൂന്നാമത് പ്രസവത്തിലുള്ള ഒരു ബീറ്റൽ ആട് വിൽപ്പനയ്ക്ക്. കുട്ടികളെ പിരിച്ചതാണ്. ഇപ്പോൾ ഒരു എണ്ണൂറ് പാല് കിട്ടുന്നുണ്ട്. ഒരു കാമ്പിൽ പാൽ അല്പം കുറവാണ്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർത്താൻ അനുയോജ്യമായ ഈ ആടിന് വില ചോദിക്കുന്നത് പത്തൊമ്പതിനായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല വലിപ്പത്തിലുള്ള ആടാണ്. ഒറിജിനൽ ബീറ്റലാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി തിരുവാലി.
ഈ വീഡിയോയിൽ കാണുന്ന ഇരുപത് മാസം പ്രായമുള്ള ബീറ്റൽ ക്രോസ് മുട്ടൻ, നല്ല ഉയരവും ഇടനീട്ടവും പഞ്ചും ക്രോസിംഗ് ടെൻഡൻസിയും ഉള്ള, തൂക്കം എൺപത് കിലോ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വില ചോദിക്കുന്നത് മുപ്പത്തി ആറായിരം രൂപയാണ്. സ്ഥലം ആലപ്പുഴ. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല എൺപത് കിലോ വെയിറ്റുമുള്ള ഇതിന്റെ സ്ഥലം ആലപ്പുഴയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന അഞ്ച് മാസം പ്രായമുള്ള ഒരു ക്രോ- രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടി, ഒരു പിടക്കുട്ടിയുമാണ്. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം ആലപ്പുഴ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ കുട്ടികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. ഈ രണ്ട് കുട്ടികൾക്ക് കൂടി മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാകും. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. മൂന്ന് മാസം പ്രായമേ ഉള്ളൂ. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി ഇരുന്നൂറ്റമ്പത് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം വല മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള നല്ല രണ്ട് വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള ക്രോസ് ബ്രീഡ് പിടക്കുട്ടികളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ വലിയൊരു മുട്ടനും കുട്ടികളെ പിരിച്ച പാലുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല തീറ്റയും കുടിയൊക്കെയുള്ള ഒരു പെണ്ണാടും വിൽപ്പനയ്ക്ക്, പാലാടും വിൽപ്പനയ്ക്ക്. ഈ രണ്ടാടിനും കൂടി വില ചോദിക്കുന്നത് പതിനേഴായിരത്തി മുന്നൂറ് രൂപയാണ്. വിലയിൽ കച്ചവടത്തിന്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മഞ്ചേരി. ഓൾ കേരള ഡെലിവറി സൗകര്യം ഉണ്ടായിരിക്കും. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, വളർത്താൻ അനുയോജ്യമായ നല്ല വലിപ്പത്തിലുള്ള ഒരു മുട്ടനും ക്രോസ് ബ്രീഡ് മുട്ടനാണ്. നല്ല പാലുള്ള, കുറച്ച് പാല്, അത്യാവശ്യം പാലുള്ള ഒരു പെണ്ണാട് വിൽപ്പനയ്ക്ക്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഡെലിവറി സൗകര്യമുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായൊരു ആടും അതിന്റെ രണ്ട് പിടക്കുട്ടികളും വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാടും നല്ല ക്വാളിറ്റിയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള പിടക്കുട്ടികളുമാണ്. ഇതിന് മൂന്നിനും കൂടി വില ചോദിക്കുന്നത് പതിനാറായിരത്തി എണ്ണൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള തള്ളയാടും നല്ല ആക്റ്റീവായിട്ടുള്ള നല്ല ക്വാളിറ്റിയുള്ള ക്രോസ് ബ്രീഡ് കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി.
ഈ വീഡിയോയിൽ കാണുന്ന നല്ല നല്ല പാലുള്ള ഒരു ആട്, അതിന്റെ ഒരു മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല പാലുള്ള തള്ളയാട്, നല്ല ആക്റ്റീവായിട്ടുള്ള മുട്ടൻകുട്ടിയുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മഞ്ചേരി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ അനുയോജ്യമായ നല്ലൊരു ക്രോസ് ബ്രീഡ് ആട്, അതിന്റെ രണ്ട് മാസമായ വലിയൊരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ആട് കടിഞ്ഞൂൽ പ്രസവമാണ്. വില ചോദിക്കുന്നത് പതിനയ്യായിരത്തി എണ്ണൂറ് രൂപയാണ്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കച്ചവടത്തിന്റെ ഭാഗമായി ഉണ്ടാവും. സ്ഥലം മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്. ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടും കുട്ടിയുമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഏകദേശം മുപ്പത് കിലോയ്ക്ക് മുകളിൽ മീറ്റ് ലഭിക്കാവുന്ന, ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചിക്കും നേർച്ചയ്ക്കും അക്കീക്കത്തിനും ഒക്കെ അനുയോജ്യമായ ഒരു ബീറ്റൽ ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. ഇതിന് വില ചോദിക്കുന്നത് ഇരുപത്തോരായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മുണ്ടയ്ക്കൽ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള, നല്ല ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള മുട്ടനാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മുണ്ടയ്ക്കൽ, മലപ്പുറം ജില്ല. ഈ വീഡിയോയിൽ കാണുന്ന എട്ട് മാസം പ്രായമുള്ള രണ്ട് മുട്ടന്മാർ വിൽപ്പനയ്ക്ക്. വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ നല്ല ഇറച്ചിപ്പിടുത്തവും ഉടൽ നീട്ടവും കാലുയരവും ഉള്ള വലിയ രണ്ട് മുട്ടന്മാരാണ് വിൽപ്പനയ്ക്കുള്ളത്. നല്ല തീറ്റയും കൂടിയൊക്കെ ഉഷാറാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്കും ഇറച്ചി ആവശ്യക്കാർക്കും അനുയോജ്യം. ആവശ്യ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന മൂന്നാം പ്രസവത്തിനായി ക്രോസ് ചെയ്ത ഒരു സിരോഹി ആട് വിൽപ്പനയ്ക്ക്. ക്രോസ് ചെയ്തിട്ട് പതിനെട്ട് ദിവസമായി. നിലവിൽ പാലില്ല. മുപ്പത്തേഴ് കിലോ ബോഡി വെയിറ്റ് ഉണ്ട്. നല്ല തീറ്റയും കുടിയും. പേരന്റ് സ്റ്റോക്ക് ആക്കാൻ ഉത്തമം. സ്ഥലം തിരുവനന്തപുരം ആലങ്കോടിനടുത്ത് നഗരൂർ. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ഇതിന് വില ചോദിക്കുന്നത് പതിനയ്യായിരം രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല സൈസുമുള്ള നല്ല പാലുമുള്ള, നിലവിൽ പാല് കറക്കുന്നില്ല, നല്ല ക്വാളിറ്റിയുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തിരുവനന്തപുരം ജില്ലയിൽ നഗരൂർ. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സായ ബീറ്റൽ ക്രോസ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് ഇരുപത്താറായിരം രൂപയാണ്. സ്ഥലം മലപ്പുറം കൊടിഞ്ഞി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഈ വീഡിയോയിൽ കാണുന്ന ഏഴ് മാസമായ ഒരു മുട്ടൻകുട്ടി വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊടിഞ്ഞി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ബെസ്റ്റ് ക്വാളിറ്റി മുട്ടൻകുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന ആറര മാസം പ്രായമുള്ള ഒരു ഹൈദരാബാദി മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരം രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊടിഞ്ഞി. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടാണ്.
ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് നാടൻ മൂരിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള മൂരിക്കുട്ടികളാണ്. വളർത്താനും ഇറച്ചിക്കും അനുയോജ്യമാണ്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം മലപ്പുറം ജില്ലയിൽ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. നല്ല ക്വാളിറ്റിയുള്ള, നല്ല തീറ്റയും കുടിയും ഇടനീട്ടവും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള മൂരിക്കുട്ടികളാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്ക് അനുയോജ്യമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഈ മൂരിക്കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല രണ്ട് പിടക്കുട്ടികൾ, നല്ല ഇറച്ചിപ്പിടുത്തമുള്ള, ഏഴ് മാസം ഒക്കെ ആയ നല്ല കുട്ടികളാണ്.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ ഇറച്ചിക്ക് അനുയോജ്യമായ ഏഴ് മാസമായ നല്ല ഇറച്ചിപ്പിടുത്തമുള്ള മിടുക്കുള്ള രണ്ട് പിട ആടുകൾ വിൽപ്പനയ്ക്ക്.
നല്ല ചോർക്കുള്ള കുട്ടികളാണ്. നല്ല നല്ല തീറ്റ
നല്ല തീറ്റയും കുടിയൊക്കെയുള്ള നല്ല ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ആടുകളാണ്. ഇത് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് പതിനാലായിരത്തി എണ്ണൂറ് രൂപയാണ്.
രണ്ടും കൂടി തള്ളന്റെ കുട്ടികളാണ്. അത്യാവശ്യം നല്ല ഇറച്ചിപ്പിടുത്തമാണ്. നല്ല കുറ്റിയുറപ്പുള്ള കുട്ടികളാണ്.
സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ആടുകളാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ട്. നല്ല സൈസുള്ള ആടാണ്. നല്ല ഇറച്ചിപ്പിടുത്തവും ഒക്കെയുള്ള ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
നല്ല കുട്ടികളാണ്. നല്ല ഇറച്ചിപ്പിടുത്തമുള്ള കുട്ടികളാണ്. ഇത് വളർത്തലുകാരനെ സംബന്ധിച്ചിടത്തോളം എന്തും കൊണ്ടും ഉഷാറാണ്.
സ്ഥലം മലപ്പുറം ജില്ലയിൽ മേൽമുറി. ഈ വീഡിയോയിൽ കാണുന്ന ആദ്യ പ്രസവം ആട് ഏകദേശം ഇരുപത്തേഴ് എഴുപത്തെട്ട് കിലോ ബോഡി വെയിറ്റ്. വില ചോദിക്കുന്നത് ഒമ്പതിനായിരം രൂപയാണ്. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വലിപ്പമുള്ള ഈ ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള വളർത്താൻ അനുയോജ്യമായ ഒരാടാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ടര മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇതിന് രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഏഴായിരം രൂപയാണ്. സ്ഥലം തളിക്കുളം തൃശ്ശൂർ. നല്ല തീറ്റയും കുടിയൊക്കെ തുടങ്ങിയ നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. പാല് കുടിച്ച് വളർന്ന കുട്ടികളാണ്. നല്ല പാലുള്ള ആടിൻ്റെ കുട്ടികളുമാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം തൃശ്ശൂർ തളിക്കുളം. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയും നല്ല ചെവിയിറക്കമൊക്കെയുള്ള നല്ല ആക്റ്റീവായിട്ടുള്ള ക്രോസിംഗ് ടെൻഡൻസിയൊക്കെയുള്ള ഈ മുട്ടൻകുട്ടിക്ക് വില ചോദിക്കുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം മഞ്ചേരി. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കുടിയും നല്ല വളർച്ചയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുട്ടിയാണ്.
ഈ വീഡിയോയിൽ കാണുന്ന ഒരു ലിറ്റർ പാൽ കറക്കുന്ന ഒരു പാലാട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുള്ള ആടാണ്. നല്ല ഇടനീട്ടവും കാലുയരവും നല്ല മടിപ്പവറും നല്ല ക്വാളിറ്റിയുള്ള ഈ മലബാറി ആടിനെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം വളാഞ്ചേരി. ഇതിന് വില ചോദിക്കുന്നത് പന്ത്രണ്ടായിരത്തി എണ്ണൂറ് രൂപയാണ്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്തുകാർക്ക് അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. നല്ല പാലുണ്ട്, വളർത്താൻ അനുയോജ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ക്രോസ് ബ്രീഡ് മുട്ടൻ, ക്രോസിങ്ങിന് പറ്റിയ മുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല വളർച്ചയുള്ള മുട്ടനാണ്. ഇതിന് വില ചോദിക്കുന്നത് പതിനാറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം മലപ്പുറം ജില്ലയിൽ കൊണ്ടോട്ടിക്കടുത്ത് പള്ളിക്കൽ ബസാർ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ഇടനീട്ടവും നല്ല തീറ്റയും കുടിയും ചെവിയിറക്കവും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള വളർത്താൻ അനുയോജ്യമായ നല്ല പേരൻറ്റ് സ്റ്റോക്കൊക്കെ ആക്കി നിർത്താൻ, ക്രോസിങ്ങിന് വേണ്ടി നിർത്താൻ, വീടുകളിലും ഫാമുകളിലൊക്കെ ക്രോസിങ്ങിന് വേണ്ടി പേരൻറ്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിന് ക്രോസ് ചെയ്തിട്ട് നാല് മാസമായ ചെറിയൊരു മലബാറി ആട് വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയുമുള്ള ഇതിന് വില ചോദിക്കുന്നത് ആറായിരത്തി എണ്ണൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിൽ എടവണ്ണ. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ചെറിയൊരു മലബാറി ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു വയസ്സ് പ്രായമുള്ള ഒരു ഹൈദരാബാദി ക്രോസ് മുട്ടൻ വിൽപ്പനയ്ക്ക്. എഴുപത് കിലോ ഏകദേശം വെയിറ്റ് ഉണ്ട്. വില ചോദിക്കുന്നത് മുപ്പത്തി മൂവായിരം രൂപയാണ്. കച്ചവടത്തിന്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാകും. സ്ഥലം കൊല്ലം മൈനാഗപ്പള്ളി. ഓൾ കേരള ഡെലിവറി സൗകര്യമുണ്ട്. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള മുട്ടനാണ്. ഈ വീഡിയോയിൽ കാണുന്ന രണ്ട് ക്രോസ് ബ്രീഡ് പിടക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. രണ്ട് അമ്മയുടെ മക്കളാണ്. നല്ല ഇടനീട്ടവും നല്ല വെള്ളം തീറ്റയും കുടിയൊക്കെയുള്ള ആറ് മാസം പ്രായമുള്ള വളർത്താൻ അനുയോജ്യമായ ഇതിൻ്റെ സ്ഥലം മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയാണ്. വിലയും മറ്റ് ഡീറ്റെയിൽസിനും താഴെ കാണുന്ന നമ്പറിൽ നേരിട്ട് ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള ആടാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടനും ഒരു പിടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായം, ഓരോന്ന് ഇരുപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ട് അപ്രോക്സിമേറ്റ്ലി. രണ്ടിനും കൂടി വില ചോദിക്കുന്നത് ഇരുപത്തോരായിരം രൂപയാണ്. സ്ഥലം ലക്കാട്ടൂർ, കോട്ടയം ജില്ല. ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല ക്വാളിറ്റിയും നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ട് അനുയോജ്യമായ നല്ല തീറ്റയും കൂടി ഇടനീട്ടവും നല്ല വളർച്ചയുള്ള ഏഴ് മാസം പ്രായമുള്ള ഈ കുട്ടികളെ ആവശ്യക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. സ്ഥലം കോട്ടയം ജില്ലയിൽ ലക്കാട്ടൂർ. ഇതോടുകൂടി ഇന്നത്തെ വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ ഫ്രീ ആയി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ eight five eight nine eight three nine seven two ഫോറിൽ ബന്ധപ്പെടുക. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പുതിയ വീഡിയോ ആയി വീണ്ടും വരുന്നവരെ ഗുഡ് ബൈ.